നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളത്തിന്റെ ആരാധകർ വരാനിരിക്കുന്ന സീസണെ കുറിച്ചുള്ള വാർത്തകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസിൽ വന്നതിനു ശേഷം ജീവിതം മെച്ചപ്പെട്ടവരെ കുറിച്ചും ജീവിതം കീഴ്മേൽ മറിഞ്ഞവരെ കുറിച്ചും സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചത്. സിനിമാ സീരിയൽ നടിമാരായ വീണ നായരെ കുറിച്ചും മഞ്ജു പത്രോസിനെ കുറിച്ചുമെല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. നന്നായി പെരുമാറുന്ന നടിയാണ് വീണ നായർ. അവർ എപ്പോഴും ഭർത്താവിനെയും മകനെയും കുറിച്ച് സംസാരിക്കുമായിരുന്നു. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു തുറന്നു പറച്ചിലിന് അവസരം ലഭിച്ചപ്പോൾ ഭർത്താവിനോട് പോലും പറയാത്ത ചില അപ്രിയ സത്യങ്ങൾ അവർ പ്രേക്ഷകരോട് പറഞ്ഞു. ഒരു ഭർത്താവും ഒരിക്കൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് വീണ പറഞ്ഞത്. ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലടിച്ച തന്റെ ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാൻ തെറ്റാണെന്നറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ എടുക്കേണ്ടി വന്ന ഒരു കടുത്ത തീരുമാനത്തെപ്പറ്റിയാണ് വീണ പറഞ്ഞത്. എല്ലാം എപ്പോഴും എല്ലാവരോടും വിളിച്ചു പറയേണ്ടതല്ല, ഓരോന്നും അറിയേണ്ടവരിൽ മാത്രം ഒതുക്കണം. ഈ ഒരു തുറന്നു പറച്ചിലൂടെ അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഭർത്താവിനെയും കുടുംബത്തെയുമാണ്. നമുക്ക് നമ്മുടേതായ ശരികളുണ്ടാകും. അത് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെങ്കിൽ അവരും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. അതുപോലെ തന്നെ മഞ്ജു പത്രോസിനെ കുറിച്ചും ആലപ്പി അഷ്റഫ് പറഞ്ഞു. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടിയായിരുന്നു അവർ. ബിഗ് ബോസിൽ എത്തിയതോടെ ഇതെല്ലാം മാറി. ഒരു പരിധിവരെ അതായിരിക്കാം കുടുംബജീവിതത്തെയും ബാധിച്ചത്. പ്രേക്ഷകർക്ക് അവരോടുള്ള ഇഷ്ടവും സ്നേഹവും ഇല്ലാതായതുകൊണ്ടാണ് അവർ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയത്. ബിഗ് ബോസിൽ മഞ്ജു നിന്നിരുന്നപ്പോൾ പുറത്തു പ്രചരിച്ച കിംവദന്തികളിൽ താനും അസ്വസ്ഥനായിരുന്നുവെന്ന് അവരുടെ ഭർത്താവായ സുനിച്ചൻ തന്നോട് പറഞ്ഞിരുന്നു എന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർത്തു.